നമസ്കാരം. അതിക്രൂരമായ കൊലപാതക പരമ്പരയുടെ നടുക്കുന്ന വാർത്തകൾക്കാണ് ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. venjaramood Perumala സ്വദേശിയായ 23-കാരൻ അഫാനാണ് 5 പേരെ കൊലപ്പെടുത്തിയത്. പെൺസുഹൃത്തായ ഫർസാന, സഹോദരൻ അഫ്സാൻ, പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, പിതൃമാതാവ് സൽമ ബീവി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. 3 വീടുകളിലായിട്ടായിരുന്നു കൊലപാതകം അരങ്ങേറിയത്. ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. venjaramood കൂട്ടക്കൊലപാതക കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചതായി സൗത്ത് സോൺ IG Shyam Sundar അറിയിച്ചു. പ്രതി ഒറ്റയ്ക്ക് കൃത്യം ചെയ്തുവെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പെരുമലയിലെ അഫാന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. പെൺസുഹൃത്തിനെയും സഹോദരനെയും കൊലപ്പെടുത്തിയത് ഈ വീട്ടിൽ വച്ചാണ്. മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതും ഇതേ വീട്ടിലായിരുന്നു. ഒറ്റയ്ക്ക് കൃത്യം ചെയ്തു എന്നാണ് പ്രാഥമിക നിഗമനം. രക്തസാമ്പിൾ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് സ്ഥിരീകരിക്കാനാവുകയുള്ളൂ. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. ആക്രമണം നടത്തിയ ആയുധം കണ്ടെടുത്തുവെന്നും സൗത്ത് സോൺ IG Shyam Sundar മാധ്യമങ്ങളോട് പറഞ്ഞു. ഫർസാനയുടെ മരണത്തിൽ വിറങ്ങലിച്ച് venjaramood മുക്കന്നൂരിലെ പ്രദേശവാസികളും ബന്ധുക്കളും. വെഞ്ഞാറമൂട്ടിലെ സ്കൂളിൽ പഠന കാലയളവിൽ തുടങ്ങിയ പ്രണയമാണ് അഫാനും ഫർസാനയും തമ്മിൽ. അഞ്ചലിലെ കോളേജിൽ PG വിദ്യാർത്ഥിനിയാണ് ഫർസാന. പഠിക്കാൻ മിടുക്കിയായിരുന്നു. ട്യൂഷന് പോകുന്നുവെന്നാണ് ഫർസാന ഇന്നലെ വീട്ടിൽ പറഞ്ഞത്. 10ാം ക്ലാസ്സിൽ ഫുൾ A+ നേടിയ ഫർസാന MSc chemistry വിദ്യാർത്ഥിനിയായിരുന്നു. അഫാനും ഫർസാനയും ഒരേ സ്കൂളിലാണ് പഠിച്ചത്. അടുത്ത സുഹൃത്തുക്കളാണെന്നാണ് കുടുംബം കരുതിയിരുന്നത്. അതീവ രഹസ്യമായിട്ടായിരുന്നു ഇരുവരും ബന്ധം കൊണ്ടുപോയതും. ഫർസാനയുടെ വീടിനടുത്ത് അഫാന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഉള്ളതിനാൽ ഇടയ്ക്കിടെ പ്രതി അവിടെ എത്തിയിരുന്നു. അധികമാർക്കും ഈ ബന്ധത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. എന്നാൽ ഈ ബന്ധം അറിഞ്ഞ ലത്തീഫ് അഫാന്റെ വീട്ടിൽ അറിയിച്ചു. ഇതിന്റെ വൈരാഗ്യത്തിലാകാം ലത്തീഫിനെ കൊലപ്പെടുത്തിയതെന്നാണ് നിഗമനം. ലത്തീഫിനെ മൃഗീയമായ രീതിയിലാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഫർസാനയെ സ്വന്തം വീട്ടിലെത്തിച്ചാണ് പ്രതി കൊലപ്പെടുത്തിയത്. ഫർസാനയുടെ നെറ്റിയിൽ വലിയ ചതവുണ്ട്. ചെവിയുടെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവുണ്ട്. മുഖം വികൃതമായ നിലയിലായിരുന്നു. പിതൃമാതാവായ സൽമ ബീവിയെ ചുമരിൽ തലയിടിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത്. പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും തലയ്ക്കടിച്ചാണ് പ്രതി കൊലപ്പെടുത്തിയത്. വൈകിട്ട് 3:30 വരെ ഫർസാന വീട്ടിലുണ്ടായിരുന്നു. പിന്നാലെ കാമുകൻ അഫാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. വീടിന്റെ മുകളിലത്തെ നിലയിൽ മുറിയിൽ എത്തിച്ച ശേഷമാണ് കൊന്നത്. മുനയുള്ള ആയുധം ഉപയോഗിച്ച് തലയിൽ കുത്തിയാണ് കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. മുഖമാകെ വികൃതമാക്കിയ നിലയിലായിരുന്നു. പെരുമലയിലെ കൂട്ടക്കൊലപാതക വിവരം പുറത്തറിഞ്ഞപ്പോഴാണ് ഫർസാനയും ഉൾപ്പെട്ടതായി വ്യക്തമായത്. 2 ദിവസം മുമ്പ് പെൺകുട്ടിയുമായി അഫാൻ ബുള്ളറ്റിൽ യാത്ര ചെയ്യുന്നത് അഫാന്റെ ബന്ധു കണ്ടിരുന്നു. ഫർസാനയുടെ തലയ്ക്ക് പ്രതി തുരുതുര അടിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ഫർസാനയുടെ തലയിലെ മുറിവ് വളരെ ആഴത്തിലുള്ളതാണ്. നെറ്റിയുടെ രണ്ടു വശത്തും നടുക്കും ചുറ്റിക കൊണ്ട് ആഴത്തിലടിച്ച പാടുണ്ട്.
താൻ മരിച്ചാൽ കാമുകി തനിച്ചാകും എന്ന് കരുതിയാണ് ഫർസാനയെ കൊലപ്പെടുത്തിയതെന്നാണ് അഫാന്റെ മൊഴി. ഫർസാനയുടെ മരണമറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ പിതാവ് സുനിലിനെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കൾ ബുദ്ധിമുട്ടി. മരണപ്പെട്ടത് തന്റെ മകളാകല്ലേ എന്ന പ്രാർത്ഥനയോടെയാണ് സുനിൽ venjaramoodu പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. വെൽഡിംഗ് ജോലിക്കാരനാണ് സുനിൽ.